നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നും സ്വന്തം ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിച്ചെന്ന MEGHA എന്ന 24 വയസ്സുകാരി ഹോസ്റ്റൽ മുറിയിലേക്ക് പോകുന്നതിന് പകരം വിമാനത്താവളത്തിൽ നിന്ന് തന്നെ നേരിട്ട് പോയത് ചാക്കയിലും പേട്ടയിലും ഇടയിലുള്ള റെയിൽവേ ട്രാക്കിലേക്കാണ്. എന്തിന്? ഈ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഈ മാതാപിതാക്കൾ തന്നെയാണ്. അവിടേക്ക് ആരെങ്കിലും വരാമെന്ന് പറഞ്ഞിരുന്നു, അല്ലെങ്കിൽ അവിടേക്ക് ആരെങ്കിലും അവിടെ വന്നു കഴിഞ്ഞാൽ ആരെങ്കിലും വന്ന് കൂട്ടിക്കൊണ്ടു പോകാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ നിരവധി ചോദ്യങ്ങൾ ചോദിക്കുകയാണ് കുടുംബം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം IB ഓഫീസറായ യുവതിയെ തീവണ്ടി തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരികയാണ്. കുടുംബത്തിന്റെ ആരോപണത്തിൽ കേന്ദ്ര ഏജൻസി പരിശോധന തുടങ്ങിയ മധ്യ കേരളത്തിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥനെ എതിരെയാണ് മേഘയുടെ കുടുംബം ആരോപണം ഉന്നയിക്കുന്നത്. IBയിലെ ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിയുമായി പെൺകുട്ടിക്ക് അടുപ്പമുണ്ടായിരുന്നു എന്നാണ് ബന്ധു ജീവനൊടുക്കാൻ പ്രേരിപ്പിച്ചത് എന്ന് മേഘയുടെ സഹപ്രവർത്തകരിൽ നിന്ന് വിവരം ലഭിച്ചുവെന്ന് മേഘയുടെ ബന്ധു വെളിപ്പെടുത്തി. ആ യുവാവിന് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്യാനായിരുന്നു താല്പര്യമെന്നാണ് സൂചന. പത്തനംതിട്ട കൂടൽ കാരക്കാക്കുഴി പൂഴിക്കാട്ട് വീട്ടിൽ MEGHA മധു ആണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. ചാക്കയിലെ റെയിൽവേ ട്രാക്കിൽ തിങ്കളാഴ്ച രാവിലെ 9:30 മൃതദേഹം കണ്ടെത്തിയത്. ഒരു വർഷം മുൻപാണ്, കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ 13 മാസമായാണ് എമിഗ്രേഷൻ വിഭാഗത്തിൽ ജോലിയിൽ പ്രവേശിച്ചത്. രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇറങ്ങിയതാണ് MEGHA. നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഈ ഡ്യൂട്ടിയിൽ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ ജോലിയിൽ പ്രവേശിക്കുന്നു. 13 മാസം കൊണ്ട് തന്നെ MEGHA തന്റെ കഴിവ് ആ ജോലിയിൽ തന്നെ കാണിക്കാൻ സാധിക്കുന്നു. വ്യക്തിപരമായി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് സുഹൃത്തുക്കളോടൊന്നും തന്നെ പറഞ്ഞിരുന്നില്ല. എന്നാൽ ചില സുഹൃത്തുക്കൾക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതേ സുഹൃത്തുക്കൾ തന്നെയാണ് ഇപ്പോൾ മാതാപിതാക്കളോടും ഇക്കാര്യം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും മധുസൂദനന്റെയും നിഷയുടെയും ഏക മകളാണ്. മേഘയ്ക്കൊപ്പം ജോലിയിൽ പ്രവേശിച്ച യുവാവാണ് ആരോപണ വിധേയനായ ഈ IB ഉദ്യോഗസ്ഥൻ. സുഹൃത്തുമായി മകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നം ഉണ്ടായതായി മാതാപിതാക്കൾക്ക് അറിഞ്ഞിരുന്നുമില്ല. എന്നാൽ മരണത്തിന് പിന്നാലെ സഹപ്രവർത്തകർ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നാണ് ചില ദുരൂഹതകളുണ്ട് എന്ന കാര്യം മനസ്സിലാകുന്നത്. അതിന് കാരണക്കാരനായിട്ടുള്ള സഹപ്രവർത്തകനായ IB ഉദ്യോഗസ്ഥനിലേക്കും സംശയങ്ങൾ നിഴലിക്കുകയാണ്. എമിഗ്രേഷൻ വിഭാഗത്തിലാണ് ഈ യുവാവും ജോലി ചെയ്യുന്നത്. IB ഉദ്യോഗസ്ഥയെ ആത്മഹത്യയിലേക്ക് നയിച്ച സംഭവം എന്താണ് എന്ന് കണ്ടെത്തണം എന്ന ആവശ്യവും ശക്തമായിരിക്കുകയാണ്. ഇതിനിടെയാണ് കുടുംബം വിശദമായ അന്വേഷണം ആവശ്യപ്പെട്ട് പരാതി നൽകിയത്.
അപ്പം ഒരു സംശയം, കാരണം നമ്മളോട് നേരിട്ട് വീട്ടിൽ പോവാണ് അല്ലെങ്കിൽ റൂമിൽ പോവാണെന്ന് പറഞ്ഞതിന് ശേഷം അവൾ റൂട്ട് മാറ്റി. അപ്പം എന്നിട്ട് ഈ ചാനലിലോ അല്ലോ ആരോ പറയുന്ന ഇവിടെ പറയുന്നത് കേട്ടതാണ്, അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രാക്കിലൂടെ പോയത്. അപ്പോൾ ആ സമയത്ത് ആരോ അവൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടാണ് ട്രാക്കിലൂടെ പോയത്. അപ്പോൾ ആ സമയത്ത് ആരോ, അപ്പോൾ നമ്മൾ മൊബൈൽ ഫോണൊക്കെ അവരുടെ കയ്യിലുണ്ട്. അവർ ജോധ്പൂരിലൊരു ട്രെയിനിങ്ങിന് പോയിരുന്നു. ആ സമയത്ത് അവിടെ ഒരു കുട്ടിയായിട്ട് സൗഹൃദം ഉണ്ടായിരുന്നു എന്ന് അവൾ പറഞ്ഞിട്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. കാരണം ഇത് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു മരണമാണ്. അപ്പോൾ കുട്ടി നല്ല ബ്രില്യൻ്റ് ആയിരുന്നു.
അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞപ്പോൾ തന്നെ ഞെട്ടലായിരുന്നു. അപ്പോൾ ആ നിലയ്ക്ക് ഇന്നൊരു ദിവസമേ ആവുന്നുള്ളൂ. IBയും പേട്ട സ്റ്റേഷനിലും ഞങ്ങൾ പരാതി നൽകിയിട്ടുണ്ട്. അവർ അന്വേഷണം നടത്തുന്നുണ്ട്. ആ അന്വേഷണത്തിൻ്റെ തുടർ നടപടി എങ്ങനെയാണെന്ന് അനുസരിച്ചാണ് മുന്നോട്ടുള്ള പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് രീതിയിലുള്ള അന്വേഷണം വേണമെന്നാണ്? ശാസ്ത്രീയമായിട്ടെല്ലാം പരിശോധിക്കണമെന്നാണോ?
തീർച്ചയായിട്ടും ശാസ്ത്രീയമായിട്ട് പരിശോധിക്കണം. പിന്നെ അതുപോലെ മൊബൈൽ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം തീർച്ചയായിട്ടും ഉണ്ടാവണം. അതിന് നല്ല സഹകരണം IBയുടെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ട്. പിന്നെ സ്റ്റേഷൻ്റെ ഭാഗത്തു നിന്നും നല്ല സപ്പോർട്ടുണ്ട് ഇതുവരെ. അപ്പം അതും പ്രകാരമുള്ള അന്വേഷണം മുന്നോട്ട് നടക്കട്ടെ. ഇപ്പോൾ ഒരു ദിവസമല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ അന്വേഷണത്തിന് റിപ്പോർട്ട് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കുടുംബവും ഞങ്ങൾ ആലോചിക്കും.
ഒരു വർഷമായിട്ടുള്ളൂ ജോലി കയറിയിട്ടല്ലേ?
ഏകദേശം ഒരു 13 മാസമായി, 13-14 മാസമായി.
വീട്ടിലാരൊക്കെയാ മേഘയ്ക്കുള്ളത്?
മറ്റ് സഹോദരങ്ങളില്ല കുട്ടിക്ക്. അമ്മയും അച്ഛനും മാത്രമേ ഉള്ളൂ. അച്ഛനെ പിന്നെ പ്രിൻസിപ്പാളായിട്ട് റിട്ടയർഡ് ചെയ്ത ആളാണ്. അമ്മ മലമ്പുഴ കളക്ടറേറ്റിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ ജോലി ചെയ്യുന്നു.
ഏറെ ആഗ്രഹിച്ച് കിട്ടിയൊരു ജോലിയായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും ഇത്ര ചെറുപ്രായത്തിൽ IBയിൽ ജോലി കിട്ടുവാണെങ്കിൽ അത്ര നോളജുള്ള കുട്ടിക്കല്ല കിട്ടത്തുള്ളൂ. തീർച്ചയായിട്ടും ഞങ്ങളെല്ലാം സന്തോഷത്തിലായിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായ ഉണ്ടായ ഈ വിയോഗത്തിൽ എല്ലാവരെ പോലെ ഞങ്ങൾക്ക് അതിയായ ദുഃഖമുണ്ട്. തീർച്ചയായിട്ടും ഇതിൻ്റെ തുടരന്വേഷണമാണ് ഞങ്ങളിനിയും പ്രതീക്ഷിക്കുന്നത്.
ട്രെയിൻ തട്ടി മരിച്ചു എന്നുള്ള വിവരമാണോ കുടുംബത്തിന് കിട്ടിയത്?
അങ്ങനെ തന്നെയാണ് അറിഞ്ഞത്. പോലീസിൽ നിന്നുള്ള അറിയിപ്പ് അങ്ങനെയാണ്. ഞങ്ങൾ സംഭവ സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഈ സംഭവം നടന്നതിന് ശേഷമാണല്ലോ നമ്മളിതെല്ലാം അറിയുന്നത്. പിന്നെ ഇനി പോലീസിൻ്റെ അന്വേഷണം വരട്ടെ, വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം.
വ്യക്തിപരമായി കുട്ടിയെ അലട്ടുന്ന വല്ല പ്രശ്നങ്ങളുണ്ടായിരുന്നോ?
അങ്ങനെ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. കാരണം നിരന്തരം കുട്ടിയുടെ റിലേറ്റീവ് ഒരുപാട് തിരുവനന്തപുരത്തുണ്ട്, ഇതിനോട് സമീപമുണ്ട്. കുട്ടി താമസിക്കുന്നത് തന്നെ എയർപോർട്ടിനോട് ഫ്രണ്ടിലാണ്. അപ്പോൾ വളരെ ദൂരമില്ല. പിന്നെ നിരന്തരം ബന്ധപ്പെടുന്നുണ്ട്. ഈ ഡ്യൂട്ടി സമയത്ത് മാത്രമേ ഉള്ളൂ ഫോൺ ഉപയോഗിക്കാനൊക്കെ. അല്ലാത്ത സമയത്തല്ല. ഈ രാവിലെ തന്നെ കുട്ടി 7:30 അമ്മയെ വിളിച്ചിട്ടുണ്ട്. ആ അമ്മയെ വിളിച്ച സംസാരത്തിൽ ഒരു വ്യത്യസ്തതയൊന്നും തോന്നിയില്ല. അമ്മയായിട്ട് സംസാരിച്ചപ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് കഴിഞ്ഞുള്ള കാര്യങ്ങളാണ് നമുക്കും അറിയാൻ വയ്യാത്തത്.
അന്വേഷണം വേണോ അല്ലേ സമഗ്രമായ?
തീർച്ചയായിട്ടും നമ്മൾ IBയിലും പിന്നെ പേട്ടയിലും നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. അവരന്വേഷിക്കട്ടെ.
എന്തായാലും ഇത് സംബന്ധിച്ച് IBക്കും പേട്ട പോലീസിനും കുടുംബം പരാതി നൽകിയിട്ടുണ്ട്. മേഘയ്ക്ക് മറ്റു തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി അറിയില്ല എന്നാണ് അമ്മാവൻ സന്തോഷ് ശിവദാസനും പറയുന്നത്. അതുകൊണ്ട് തന്നെ മരണത്തിലേക്ക് നയിച്ചത് എന്താണ് എന്ന് അറിയണമെന്നാണ് പോലീസ് പറയുന്നത്. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥയായിരുന്നു മേഘ. ഇന്നലെ ജോലി കഴിഞ്ഞ് വിമാനത്താവളത്തിൽ നിന്നും മടങ്ങിയവയാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. എന്തായാലും ആ യുവാവിനെ ഏതായാലും പോലീസ് ചോദ്യം ചെയ്യും. യുവാവിൽ നിന്നും കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. മൊബൈൽ ഫോണിലെ ഡേറ്റ കൃത്യമായി ശേഖരിച്ചതിന് ശേഷമാണ് ഇക്കാര്യം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അച്ഛനടക്കമുള്ളവർ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം രാവിലെ മേഘയുമായി സംസാരിച്ചിരുന്നു, പക്ഷേ യാതൊരു തരത്തിലുമുള്ള ബുദ്ധിമുട്ട് മേഘയ്ക്കുണ്ടെന്ന് മനസ്സിലാകുന്നില്ല.